അപ്പോൾ ഹലോ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു കുട്ടി ഹോം ടൂറാണ് കേട്ടോ. ഹോം ടൂറല്ല, റൂം ടൂർ. ദാ ഇതിന്റെ മുകളിലാണ് എന്റെ റൂം. ഇതിൽ സെക്കൻഡ് ഫ്ലോറിലാണ്. ഇത് ഈ ഗേറ്റൊക്കെ ഈ അടുത്ത് വെച്ചതാണ്. ഈ ഗേറ്റ് എന്തിനാ വെച്ചതെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല, ഇതിനെക്കൊണ്ട് എന്ത് ഉപകാരമാണ് ഉള്ളതെന്ന്. അപ്പോൾ ദാ ഇങ്ങനെ കയറി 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 പോകുമ്പോൾ നമ്മൾ നൈറ്റൊക്കെയാണ് ഇങ്ങനെ കയറി പോകുന്നതെങ്കിൽ നമുക്കൊരു ഗുഹയിലേക്ക് കയറുന്ന ഫീലുണ്ടാവും. പക്ഷെ പകലായതുകൊണ്ട് അത്രയ്ക്ക് ഫീലില്ല. ചെറിയ കുഞ്ഞ് സ്റ്റെപ്പാണ് കേട്ടോ, കുഞ്ഞ് കുഞ്ഞ് സ്റ്റെപ്പ്, ഒട്ടും വീതിയിൽ ഒരാൾക്കേ നടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ റൂം. ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചതാണ്, വേസ്റ്റ് കളയാനുള്ളതാണ്.
ഇതാണ് ഞങ്ങളുടെ റൂം. ഇവിടെയാണ് ഞങ്ങളുടെ റൂമിലേക്ക് രണ്ട് വഴി കൂടെ കയറാം കേട്ടോ. അതിൽ കയറാം, അതിൽ കയറിയ ബാൽക്കണി സൈഡ് അതിൽ കയറാം, പിന്നെ ഇതിൽ ഇതിലും കയറാം, രണ്ട് സൈഡ് കൂടെ കയറാം. ആ ഇതിന്റെ അപ്പുറത്ത് വേറൊരു ബിൽഡിങ്, ഇവിടെയുള്ള ബിൽഡിങ് അങ്ങനെ തന്നെ തൊട്ടടുത്തടുത്ത്. അപ്പം കയറുമ്പോൾ ഇതാ ഇങ്ങനെ റൂം, കുഞ്ഞ് റൂമാണ് കേട്ടോ ഞങ്ങളത്. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അപ്പം ഒരു കുഞ്ഞു റൂം. കയറി വരുമ്പം ഇവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ വാങ്ങിച്ചിട്ടുണ്ട് റൂമിൽ. പിന്നെ ആ ജസ്റ്റ് ഷോക്കേസ്. ഇതൊക്കെ എന്റെ കലാവിരുതാണ് കേട്ടോ. എന്റെ ബുദ്ധനാണിത്. ഇത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. ഇത് ഡിമാർട്ട് പോയപ്പോൾ വാങ്ങിച്ചത്. ഈ ബുദ്ധന് എന്റെ സീക്രട്ട് ഫ്രണ്ട് ഓഫീസിൽ ഈ ക്രിസ്മസിന് ഗിഫ്റ്റ് ചെയ്തത് ഈ ബുദ്ധൻ. ഇതെനിക്ക് റിൻഷി ഗിഫ്റ്റ് ചെയ്തത്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ആ പിന്നെ ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഒരു കുഞ്ഞു കിച്ചൺ. കിച്ചൺ കാണാൻ കുഞ്ഞു കിച്ചൺ ആണെങ്കിലും കുറച്ചധികം സാധനങ്ങളുണ്ട്. ഈ ബോട്ടിൽസൊക്കെ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഈ വലിയ ബോട്ടിൽ കോൾഡ് കോഫി വാങ്ങിച്ചു കൊണ്ടുവരുന്നതാണ്. ഇതൊക്കെ ഓരോ പുഡിങ് അങ്ങനത്തെ ഓരോ ഐറ്റംസൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ബോട്ടിലൊക്കെ ഞങ്ങൾ കഴുകിയെടുത്ത് വെച്ചതാണ്. ഇത്ര തന്നെ. ഈ ബാത്റൂം കിച്ചണിന്റെ സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. പിന്നെ ഇതും എന്റെ കലാവിരുതാണ് കേട്ടോ, ബട്ടർഫ്ലൈ.
ഇവിടെയാണ് ഒരു റൂം. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ കിടക്കാറ്. ഇവിടെ നിലത്ത് ഇവിടെ നിലത്ത് ഇത് ഞങ്ങളുടെ ബെഡായിരുന്നു. ഈ ബെഡ് ഇട്ടിട്ടായിരുന്നു ഞങ്ങൾ കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ ഭയങ്കര ചൂടായതുകൊണ്ട് ഞങ്ങൾ ബെഡ് ഒഴിവാക്കി, ജസ്റ്റ് ബെഡ്ഷീറ്റ് മാത്രം വിരിച്ചിട്ട് കിടക്കും. ഇവിടെയും ഒരു ടേബിളുണ്ട്. ഇവിടെ ഞാനാണ് അധികം ഇരുന്ന് വർക്ക് ചെയ്യുക. അവിടെ ഫസ്റ്റിലായിരിക്കും. ഇതും ഇത് ഞാൻ ഇവിടുന്ന് ഐക്കേന്ന് വാങ്ങിച്ചാട്ടോ. ഇത് പിന്നെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോയപ്പോൾ വാങ്ങിച്ച. ഇത് എൻ്റെ ഫേവറേറ്റ് ബോട്ടിൽ. ഇത് ഇത് എവിടുന്ന്? ആ ഇതും ഡി ഇത് ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ച. പിന്നെ പിന്നെന്താ, പിന്നെ ഇവിടെ ഒരു കബോർഡുണ്ട്. ഇവിടെ ഒരു വിൻഡോ ഉണ്ട് കേട്ടോ അപ്പുറത്തേക്ക്. ഇത് തുറന്നിട്ട് നല്ല വെളിച്ചം. പിന്നെ അതാണ് ഞാൻ ബാൽക്കണിയിലേക്ക് എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടേക്ക് രണ്ട് ഡോർ രണ്ട് ഡോറുണ്ട് കിടക്കുന്ന ആ ഒരു ഡോറാണിത്. അതിലാണ് ഞങ്ങളുടെ റൂമിലേക്ക് കിടക്കുക. റൂമിലേക്കുള്ള ഫ്രണ്ട് ഡോർ. ഇതിൻ്റെ മുകളിലൊരു ആർക്കയുണ്ട് കേട്ടോ. ഇവിടെ പുറത്ത് നിന്ന് നല്ലൊരു വെളിച്ചവും കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. പിന്നെ നല്ല വ്യൂ ആണ്. അപ്പം അങ്ങനെ അപ്പം ചിലപ്പോൾ നൈറ്റ് ഞാൻ വന്നിട്ട് പുറത്ത് വന്ന് നിൽക്കലുണ്ട് ജസ്റ്റ് ബോറടിക്കുമ്പോൾ. പിന്നെ ഇവിടെയാണ് നമ്മുടെ മിറർ തന്നെ കാണുന്നത്. ഇതൊക്കെ എൻ്റെ ഐറ്റംസാണ്, വാട്സപ്പ് ഇതൊക്കെ സാധനങ്ങൾ. ആ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു റൂം. ഇത്രയേ ഉള്ളൂ കാണിക്കാൻ. കാണിക്കാൻ ഒരുപാട് ഹോം ടൂർ ചെയ്യാൻ കുറേ സാധനങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. കുറച്ച് സാധനം കുറച്ച് ഏരിയയേ ഉള്ളൂ. ആദ്യം ഞങ്ങൾ നിന്നത് പി ജിയിലായിരുന്നു. പി ജിയിൽ ഒരു ഒരു ടെൻ മന്തൊക്കെ പി ജിയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞേരെയാണ് ഞങ്ങളിപ്പോൾ റൂമിലേക്ക് മാറിയത്. റൂമിലേക്ക് മാറിയിട്ടിപ്പം വൺ ഇയർ കഴിഞ്ഞു. അപ്പം വൺ ഇയറായിട്ട് ഇവിടെയാണ് നിൽക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ലോകം. ഈ റൂം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അവിടെ ബാൽക്കണിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങണം തോന്നിയാലും ഇറങ്ങാം. പിന്നെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. ഈ വിൻഡോ ഇവിടെ തുറന്നിട്ടാൽ നല്ല കാറ്റൊക്കെ കിട്ടും, വെളിച്ചവും ഉണ്ടാവും, നല്ല വെളിച്ചം ഉണ്ടാവും. അപ്പം ഒരു പോസിറ്റീവാണ്, ഒരു പോസിറ്റീവ് വൈബാണ് അങ്ങനെ കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടാകുമ്പോൾ. പിന്നെ ഇവിടെ ഈ ജനാലയില്ലേ, ഈ ജനാല ഞങ്ങൾ ജസ്റ്റ് ആ ഒരു ഷാള് വെച്ചേക്കുന്നതാണ്. ഇവിടെ ആ ജന അതങ്ങനെ ആ ഷാള് വെച്ചതുകൊണ്ട് ഈ ഡോർ കൂടി അടച്ചു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ കിടക്കുന്ന ഈ ഹാളിൽ പിന്നെ നേരം വെളുത്താലൊന്നും നമ്മൾ അറിയില്ല, നൈറ്റ് പോലെ ഫുൾ ഇരുട്ടായിരിക്കും. അപ്പോൾ ഈ സാറ്റർഡേ സൺഡേ ഒക്കെ നമുക്ക് കുറേ നമ്മൾ അറിയില്ല, നമുക്ക് കുറേ നേരം സുഖ സുന്ദരമായിട്ട് കിടന്നുറങ്ങും, നമ്മളൊന്നും അറിയില്ല, നല്ല സുഖമാണ്. അതുകൊണ്ട് ഉറങ്ങുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇപ്പോൾ ഇതുവരെ കണ്ട ഷോർട്ടിൽ നിന്നും എന്നെ കാണാൻ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഡ്രസ്സൊന്നും ചേഞ്ച് ആയിട്ടില്ല, ഡ്രസ്സൊക്കെ സെയിം തന്നെ. പക്ഷേ ലുക്കൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആ വീഡിയോയ്ക്ക് ലാസ്റ്റ് എൻഡ് ചെയ്തിട്ടില്ല, ഞാൻ അത്രമാത്രം പറഞ്ഞങ്ങ് നിർത്തി. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ അത് ഫുള്ളാക്കാഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ച് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനത് അറിഞ്ഞത് ആ വീഡിയോയ്ക്ക് എൻഡ് ഇല്ലായിരുന്നു എന്ന്. വിചാരിച്ചു എന്നാൽ ജസ്റ്റ് ഒരു എൻഡ് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇത്രയായിരുന്നു ഞങ്ങളുടെ കുഞ്ഞു റൂം, ഒരു കുഞ്ഞ് ഹോം ടൂർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ എന്ന് പറയുന്നത് അത് ഞാൻ നാട്ടിലേക്ക് പോകുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.